പിന്നെ ഞാൻ
പിന്നെ ഞാന് ഞാന് രണ്ടു വർഷമായി സ്ത്രീകൾക്ക് വേണ്ടി ദർസ് ചെറിയ ക്ലാസ് ഓൺലൈൻ മുഖേന ഒഴിവ് സമയത്ത് എടുക്കാറുണ്ടായിരുന്നു.
രണ്ടു വർഷമായി സ്ത്രീകൾക്ക് വേണ്ടി ദർസ് ചെറിയ ക്ലാസ് ഓൺലൈൻ മുഖേന ഒഴിവ് സമയത്ത് എടുക്കാറുണ്ടായിരുന്നു. അതിൽ രണ്ടു വർഷമായി.
രണ്ട് വർഷമായി പറഞ്ഞു എക്സാം എഴുതുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു.
അപ്പം ഞാൻ പറഞ്ഞിരുന്നു എക്സാം എഴുതുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു, കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാകുക വെച്ചിട്ട്.
അവർക്ക് മനസ്സിലാകുക.
അപ്പോൾ സി എം അൽ റാഷിദ എന്ന പേരിലായിരുന്നു ഞാനത് തുടങ്ങിയത്.
സി എം അൽ റാഷിദ എന്ന പേരിലായിരുന്നു തുടങ്ങിയത്.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് തങ്ങൾ ഉസ്താദ് കൈ കൊണ്ട് വിതരണം ചെയ്യും.
അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വിതരണം ചെയ്യും.
അതിൽ എക്സാം നടത്തിയിരുന്നു ഓൺലൈനിലായിട്ട്.
അതിൽ എക്സാം നടത്തിയിരുന്നു ഓൺലൈനിലായി.
അപ്പോൾ അവർക്കുള്ള ഇതും നൽകും.
അപ്പോൾ അവർക്കുള്ള
അത് വിവിധ നാടുകളിൽ നിന്നുള്ളവരാണ്.
വിവിധ നാടുകളിൽ നിന്നുള്ളവരാണ്.
നീലഗിരിയിൽ നിന്നുണ്ട്, വയനാട്ടിൽ നിന്നുണ്ട്.
വയനാട്ടിൽ വയനാട്ടിലെ ആണ് ഫസ്റ്റ് തൊണ്ണൂറ്റിനാല് മാർക്ക് കിട്ടി.
വയനാട്ടിലെ നഫീസ ആണ് ഫസ്റ്റ് കിട്ടിയത്. തൊണ്ണൂറ്റിനാല് മാർക്ക് കിട്ടി. മൂന്ന് തൊണ്ണൂറ് കിട്ടിയവരുണ്ട്.
മൂന്ന് തൊണ്ണൂറ് കിട്ടിയവരുണ്ട്.
സഫ്നത്ത് ആ ലിസ്റ്റ് ഒന്ന് തരും. പി കെ ഇവിടെ ഉണ്ട്.
പി കെ ഇവിടെ ഉണ്ട്.
അവര് ഇവിടെ വന്നിട്ടുണ്ട്.
അവർ ഇവിടെ വന്നിട്ടുണ്ട്.
അവര് നെല്ലിക്കുത്താണ്.
അവര് നെല്ലിക്കുത്താണ്.
അവരാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്.
അവരാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്.
രണ്ടാം സ്ഥാനം സുലൈഖ പി കെ നെല്ലിക്കുത്ത്, അവരിവിടെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു.
രണ്ടാം സ്ഥാനം സുലൈഖ പി കെ നെല്ലിക്കുത്ത്, തോന്നുന്നു.
ഹഫ്സത്ത് പി കെ മുഹമ്മദ് ഉറുവംപുറം, അവര് രണ്ടാം സ്ഥാനത്തിന് മൂന്നാളുകൾ അർഹരായിട്ടുണ്ട്.
ഹഫ്സത്ത് പി കെ മുഹമ്മദ് ഉരുവംപുറം. രണ്ടാം സ്ഥാനത്തിന് മൂന്നാളുകൾ അർഹരായിട്ടുണ്ട്.
തൊണ്ണൂറ് മാർക്കായിരുന്നു അവർക്ക് മൂന്നാൾക്കും ഉണ്ടായിരുന്നത്.
തൊണ്ണൂറ് മാർക്കായിരുന്നു മൂന്നാൾക്കും ഉണ്ടായിരുന്നത്.
ഫസ്റ്റ് വയനാട്ടുകാരിയാണ്.
ഫസ്റ്റ് വയനാട്ടുകാരി വയനാട്ടുകാരിയാണ്.
അവര് നഫീസ പിണങ്ങോട്.
അവര് നഫീസ പിണങ്ങോട് പിണങ്ങോട്.
പിന്നെ തേർഡ് നാലാ മൂന്നാം സ്ഥാനം ലഭിച്ചത് Sabira K N.
പിന്നെ തേർഡ് മൂന്നാം സ്ഥാനം ലഭിച്ചത് Sabira K N K N.
പിന്നെ അങ്ങനെ അവർക്ക് ഇവിടെ വന്നവർക്കുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പൊ നൽകും.
പിന്നെ അങ്ങനെ അവർക്ക് ഇവിടെ വന്നവർക്കുള്ള
ബാക്കി തങ്ങൾ ഉസ്താദിന്റെ കൈ കൊണ്ട് എൻ്റെ കയ്യിൽ. ഓൺലൈനിൽ ക്ലാസ് നമ്മൾ സ്ത്രീകൾ ഒക്കെ പങ്കെടുക്കുന്നത്
ഓൺലൈനിൽ ക്ലാസ് സ്ത്രീകൾ പങ്കെടുക്കുന്നത്
ഇൽമ പഠിക്കുക എന്നത് അല്പസമയം ആയിരം റക്കായത്ത് നിസ്കരിക്കുന്നതിനെക്കാട്ടും ശ്രേഷ്ഠതയാണ്.
ഇൽമ പഠിക്കുക എന്നത് അല്പസമയം ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണ്.
അവരെ പ്രോത്സാഹിപ്പിക്കുക എന്ന നിലക്കാണ് ഈ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്.
പ്രോത്സാഹിപ്പിക്കുക എന്ന നിലക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന വർഷം സഹിച്ചിട്ടുണ്ട്.
രണ്ടു വർഷം അവർ ഇതിനെ സഹിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇനിയും തുടരും കുടുംബത്തിന് ആവശ്യക്കാർക്കൊക്കെ പങ്കെടുക്കാം.
അപ്പൊ ഇനിയും തുടരും തുടരും. കുടുംബത്തിന് ആവശ്യക്കാർക്കൊക്കെ പങ്കെടുക്കാം.
സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അതിൻ്റെതായ ആദരവ് കഴിയുന്നത് പോലെയൊക്കെ നമ്മുടെ ഈ വാർഷികത്തിൽ നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
സർട്ടിഫിക്കറ്റോ അതിൻ്റെതായ ആദരവ് കഴിയുന്നത് പോലെയൊക്കെ നമ്മുടെ ഈ വാർഷികത്തിൽ നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇൻഷാ അല്ലാഹ് അത് നൽകാൻ നൽകുന്നതാണ്.
ഇൻഷാ അല്ലാഹ് അത് നൽകാൻ നൽകുന്നതാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദ് നടത്തുന്ന സി എം അൽ റാഷിദ എക്സാമിൽ ഒന്നാം സ്ഥാനം നേടിയ നഫീസ ഡോക്ടർ ഓഫ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പിണങ്ങോട്.
ഒന്നാം സ്ഥാനം നേടിയ നഫീസ ഡോക്ടർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ പിണങ്ങോട്.
ആള് സ്ഥലത്തില്ല.
ആള് സ്ഥലത്തില്ല.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് സഖാഫി ഉസ്താദിന് നൽകി നൽകുന്നു നൽകുന്നു.
ബഹുമാനപ്പെട്ട നൽകി നൽകുന്നു.
രണ്ടാം സ്ഥാനം നേടിയ നേടിയ Safnath T K, doctor of Muhammad Kutty Nellikuth. മൂന്ന് രണ്ടാം സ്ഥാനങ്ങളുണ്ട്. Another second Sulaikha B K, daughter of Ayamu Nellikuth. Another second Hafsath T K, daughter of Muhammad Oravumpuram. മൂന്ന് പേരും പേരും ഉസ്താദിന്റെ കുടുംബത്തിൽപ്പെട്ടവർ തന്നെയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മൂന്നാം സ്ഥാനം സ്ഥാനം സാബിറ, ഉസ്താദിന്റെ വൈഫ്. സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നു ബാക്കിയുള്ളവർക്കുള്ള. ഫാത്തിമ സെനിയ, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മോള്, ഉസ്താദിന്റെ നാലാം സ്ഥാനം. Raziya V, daughter of Sulaiman V, Kulapparamba. Fathima K P, daughter of Asainar Kutty Parappanangadi.